മറ്റൊരു വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായ ഒന്നാം ബലാത്സംഗ കേസിൽ അറസ്റ്റ് തടഞ്ഞുള്ള ഹൈക്കോടതി ഉത്തരവ് വ്യാഴാഴ്ച വരെ നീട്ടി. രാഹുലിന്റെ മുൻകൂർ ജാമ്യ അപേക്ഷ വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കും. അതേസമയം രണ്ടാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന സർക്കാർ അപ്പീലും പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്. ഷബ്ന ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി ലീഗൽ ഡെസ്കിൽ നിന്ന്. ഷബ്ന, എന്താണ് ഈ കേസുകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ?
ഇന്ന് രണ്ട് കേസുകളും ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നു. ആദ്യ കേസിൽ സർക്കാരിന്റെ അപ്പീലായിരുന്നു ഇന്ന് ആദ്യം പരിഗണിച്ചത്. സർക്കാരിന്റെ അപ്പീൽ ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. വിചാരണ കോടതി അല്ലെങ്കിൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നൽകിയതിനെതിരെയാണ് സർക്കാർ അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. വിചാരണ കോടതി കൃത്യമായി കാര്യങ്ങൾ നിരീക്ഷിക്കാതെ തെളിവുകൾ പരിശോധിക്കാതെ മുൻകൂർ ജാമ്യം അനുവദിച്ചത് റദ്ദാക്കണം എന്നാണ് സർക്കാർ അപ്പീലിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിന് ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിശദീകരണം നൽകാൻ കൂടുതൽ സമയം വേണം എന്നാവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ക്രിസ്മസ് അവധിക്ക് ശേഷം ഈ ഹർജി പരിഗണിക്കാനായി മാറ്റിയത്. അതോടൊപ്പം മറ്റൊരു കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ചിരുന്നു. അതായത് ആദ്യ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെതിരെ രാഹുൽ ഹൈക്കോടതിയെ സമീപിക്കുകയും ആ കേസും ഇന്ന് കോടതിയുടെ പരിഗണനയിലെത്തുകയും ഹൈക്കോടതിയിലെത്തിയപ്പോൾ ഇതിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഉത്തരവ് ലഭിക്കുകയും ചെയ്തിരുന്നു. ഈ അറസ്റ്റ് തടഞ്ഞുള്ള